കൂട്ടുകാർ, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചെറുവപ്പുഴ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൻ്റെയൊക്കെ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുവപ്പുഴ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സ്റ്റേഡിയമാണ്, ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമാണ്. പിള്ളേരൊക്കെ ഇരുന്ന് കളിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാം സ്റ്റേഡിയത്തിൻ്റെ വർക്ക് നല്ല രീതിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് JCB അങ്ങ് ദൂരമുണ്ട്. ഇതാണ് ഇവിടെ ഒരു JCB ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. പഞ്ചായത്ത് സ്റ്റേഡിയമാണിത്. പഞ്ചായത്ത് സ്റ്റേഡിയം അല്ലയോ? പഞ്ചായത്ത് സ്റ്റേഡിയമാണ്. പഞ്ചായത്ത് ആണല്ലേ? എൻ്റെ വർക്കൊക്കെ ശരിയാക്കി വിട്ടിരിക്കുമോ? പണി നടക്കുക. ആ ശരി, ഉടനെ തീരുമാനിക്കുമല്ലയോ? ഉടനെ തീരുമാനിക്കുമോ? സ്റ്റേഡിയത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ഉടനെ തീരുമാനിക്കുമല്ലയോ?
എന്നതാ സാറേ?
ഈ അല്ല, ഈ വർക്കൊക്കെ ഉടനെ തന്നെ.
ആ, ഇത് ഒരു മാസം 2 മാസം തീരും.
അയിരൂർ പഞ്ചായത്തിൻ്റെ അല്ലയോ സ്റ്റേഡിയത്തിൻ്റെ വർക്ക്? ആ ഓക്കെ ഓക്കെ, നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കുക.
ആ, ഡെവലപ്പ് ചെയ്ത് മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ചെയ്ത് ചുറ്റോട് ചുറ്റും കെട്ടി അടിപൊളി നല്ല ഇന്ത്യൻ സ്റ്റേഡിയം പോലെ ആക്കും.
ആ ഓക്കെ, ആ ശരി, ഓക്കെ ഓക്കെ. ആ അപ്പം ജോലിക്കാരൻ പറഞ്ഞു ഇങ്ങനെ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ്. നല്ലൊരു സ്റ്റേഡിയമാണ്. ഇപ്പോൾ കൂടുതൽ ഇടയ്ക്ക് പിള്ളേർ ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു. ഇപ്പം നല്ല രീതിയിൽ ഇങ്ങനെ കാട് പോച്ചയൊക്കെ പിടിച്ച് കിടക്കുക, എല്ലാം എടുത്ത് ചെത്തിപ്പറിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് 2-3 ദിവസം എടുക്കും ഇത് പണിയൊക്കെ തീർന്ന് വരുമ്പോഴത്തേനെ. ഇത് റോഡാണ്, ചെറുപ്പള്ളി ഇങ്ങോട്ട് വരുന്ന സ്ഥലമാണ്. റോഡിങ്ങനെ വളഞ്ഞ് കിടക്കുകയാണ്. റോഡ് ഇവിടെ റോഡിങ്ങനെ വളഞ്ഞ് കിടക്കുകയാണ്. റോഡൊക്കെ കാണാം, ഇങ്ങനെ സ്കൂട്ടർ വരുന്ന കാണാം. ഇങ്ങനെ വളഞ്ഞിങ്ങനെ കിടക്കുകയാണ് റോഡിങ്ങനെ വളഞ്ഞ് വളഞ്ഞ്. റോഡിങ്ങനെ വളഞ്ഞിങ്ങനെ ഇങ്ങോട്ട് വരുന്നു. വളഞ്ഞ റോഡിൻ്റെ സൈഡിലായിട്ടാണ് ഈ സ്റ്റേഡിയം ഇങ്ങനെ ഉള്ളത്. ഇത് മനോഹര ദൃശ്യമായിട്ട് വീണ്ടും നിരക്കൂടി നിങ്ങളെ കാണിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay.